സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ പറയുന്നത്, ഞാൻ കാരണം ആർക്കും ഒരു നാണക്കേട് വേണ്ട, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞപ്പോൾ, എടാ നീ ആവശ്യമില്ലാത്ത തീരുമാനങ്ങളൊന്നും എടുക്കണ്ട, മോനൊരിക്കലും പോകണ്ടെന്ന് പറയും. ഇല്ല അമ്മേ, ഞാൻ തീരുമാനിച്ചു, ഞാൻ പോകും എന്ന് പറഞ്ഞപ്പോൾ ദേവി ചോദിക്കുന്നുണ്ട്, ശരി നിങ്ങൾ അപ്പോൾ ഈ വീട്ടിലുള്ളവരെ ഈ വീട്ടിലുള്ള ആളെ എന്ത് ചെയ്യും? അത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, അച്ഛനല്ലേ കൊണ്ടുവന്നത്, അച്ഛൻ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ആര്യൻ മിത്രനെ അന്വേഷിച്ച് മുറിയിലേക്ക് ചെല്ലും. അവിടെ ആരും ഉണ്ടാവില്ല. ഞാൻ മീനാക്ഷി എടുത്ത് ചോദിക്കും, മീനാക്ഷി ചേച്ചി മിത്രനെ കാണുന്നില്ലല്ലോ എന്ന് പറയും. അവളെവിടെ പോവാൻ, അവളിവിടെ ഉണ്ടാവും, വാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് മീനാക്ഷി ആദ്യം തന്നെ മിഥുൻ്റെ മുറിയിലേക്ക് ഇങ്ങനെ പോണേ. എന്നിട്ട് അവിടെ നോക്കിയിട്ട് പറയാം, അവിടെ ഒന്നും കാണില്ല, കെടുക്കണില്ലേ വൃത്തികെട്ടവൻ, ഇവനുണ്ടല്ലോ, ഇവൻ കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായേ, ഒരു കാമുകൻ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവൻ്റെ മുഖം ഒന്ന് കാണട്ടെ, കണ്ടില്ലല്ലോ ഇവൻ ആരാണെന്ന്. അങ്ങനെ മീനാക്ഷിക്കൊരു സംശയം തോന്നി. മീനാക്ഷി പതുക്കനെ മിഥുൻ്റെ അടുത്ത് അപ്പുറത്ത് വന്നിട്ടുണ്ട്, ഇപ്പുറത്തൊന്നും നോക്കുന്നില്ല, അപ്പുറത്ത് നിന്ന് എത്തിച്ച് നോക്കും. എത്തിച്ച് നോക്കുമ്പോൾ മിഥുനെ കണ്ടതോടുകൂടി ആകെ പേടിച്ച് ഞെട്ടി വിറച്ചിട്ട് ആകാശേ എന്ന് വിളിച്ച് അലറി വിളിക്കുന്നുണ്ട്. അപ്പോൾ ആകാശം ഓടി വരുന്നുണ്ട്. ആകാശ് ചോദിക്കും, എന്താ എന്താന്ന് ചോദിക്കും. ദേ ആ കിടക്കണ ആരെന്ന് ചെന്ന് നോക്കിയേ, ഇത് അവനാണ്, നമ്മളെ കൊടൈക്കനാലിൽ വെച്ചെങ്ങായിട്ട് ഹോട്ടൽ റൂമിലേക്ക് വിളിച്ച് വരുത്തിയായിരുന്നു. അങ്ങനെ ആകാശം അവനെ തല്ലാൻ പോകണം. അപ്പം മീനാക്ഷി തടയുന്നു, എന്തിന് തല്ലണ്, ബോധമില്ലാണ്ട് കിടക്കല്ലേ, അവനവിടെ കിടക്കട്ടെ, എന്തായാലും ബോധമില്ലല്ലോ എന്ന് പറഞ്ഞ് മീനാക്ഷി പിടിച്ച് വലിച്ച് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് നേരെ മീനാക്ഷി ഓടണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നമ്മുടെ ആ മിഥുൻ ഇങ്ങനെ കണ്ണുറന്ന് നോക്കി കുടുങ്ങിയോ അത് പെട്ടോ എന്നങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് മീനാക്ഷിയുടെ പേടി കണ്ടപ്പോൾ നമ്മുടെ ആര്യൻ കാര്യങ്ങൾ അന്വേഷിക്കാൻ വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് പിന്നെ വീണ്ടും മിത്രനെയും ബാലനെയും കാണിക്കുന്നത്, മോളെ ശരി സമ്മതിച്ചു, ഇത്രയും നേരം പറഞ്ഞതൊക്കെ വിശ്വസിച്ചു, ഇനി ഞാൻ അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ചോദിക്കുന്നു, സത്യങ്ങൾ മാത്രമേ പറയൂ എന്ന് പറയും. പറയാങ്കളേന്ന് പറയും, ഇനിയെല്ലാം പറയാമെന്ന് പറയും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറയുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പച്ചിയും ആര്യനും ഒക്കെ തൊഴാൻ വന്ന സമയമായിരുന്നു ഗുരുവായൂർ. ആ സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. ഹോട്ടൽ റൂമിൽ വെച്ചിട്ട് അവൻ്റെ ഇഷ്ടത്തിന് വഴങ്ങാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു ഇഷ്ടക്കുറവൊക്കെ ആയി തുടങ്ങി. കല്യാണത്തിന് ശേഷം മതി എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ അവൻ ബാത്റൂമിൽ പോയ സമയത്ത് അവൻ്റെ ബാഗിൽ എൻ്റെ സ്വർണം കണ്ടത്. എന്നിട്ട് നോക്കും, അതിനെ ചൊല്ലി തർക്കമുണ്ടായി. അവൻ എന്നെ തട്ടിയിട്ട് സ്വർണ്ണമായി ഓടി അങ്കിളേ എന്ന് പറയും. അപ്പം ഇങ്ങനെ ബാലൻ അങ്ങനെ ആകെ പേടിക്കിന്. എന്നിട്ട് ആ സ്വർണ്ണം എന്ന് പറഞ്ഞു കിട്ടിയില്ല, അവനാണ് ആ സ്വർണം കൊണ്ട് കടന്ന് കളഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് എന്ന് വീണ്ടും ബാലൻ ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ അങ്ങനെ തന്നെ ആത്മഹത്യക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി അമ്പലക്കുളത്തിൽ ചാടിയെന്ന് പറയും. ഇതേ സമയം തന്നെ പിന്നെയും വീട് കാണിക്കും. ആര്യ എന്താ നീ ഇങ്ങനെ തളർന്നിരിക്കണേന്ന് ചോദിക്കും. അത് ഏട്ടത്തി, എനിക്ക് മിത്ര എവിടെ പോയിന്ന് അറിയാണ്ടൊരു സമാധാനമില്ല എന്ന് പറഞ്ഞപ്പോൾ നീ പേടിക്കണ്ട, അവൾ ഒരിക്കലും പോകില്ല, അതിനേക്കാളും വലിയ പ്രശ്നം ഇവിടെ ഉണ്ടെന്ന് പറയും. എന്താ അന്ന് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ കൊടൈക്കനാലിൽ വെച്ച് ഞങ്ങളെ ഉപദ്രവിക്കാൻ നോക്കിയേ, അത് ഇവനാണ് എന്ന് പറയും. ഇവനാണോ അതെന്ന് പറയും. ആ അതും ഇവൻ തന്നെയാണ്, ഇപ്പോഴാണ് ഞാൻ അവൻ്റെ മുഖം കണ്ടത്, എന്തായാലും അവനിവിടേക്ക് എത്തിച്ചല്ലോ, അത് ഭാഗ്യം, ഇനി അവനെ പുറത്ത് വിടാണ്ട് നമുക്ക് നോക്കണം എന്നൊക്കെ പറഞ്ഞ് അനിയ അനിയനോട് പറയുന്നു ചേച്ചി. പിന്നെ മീനാക്ഷിയുടെ മിത്രയുടെ കാര്യം ആലോചിച്ചിട്ട് നമുക്കിവിടെ എവിടെയെങ്കിലുമൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും പറയുന്നത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് എന്ന് പറയും. ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് നന്ദൻ എന്നൊരാളെ എന്നെ രക്ഷിക്കും. ആ എന്നിട്ട് അവിടെ ഒരു ഫാമിലിനായിട്ട് പരിചയപ്പെടും. അങ്ങനെ ആ സമയത്ത് എന്റെ കല്യാണം മുടങ്ങിയത് പത്രവാർത്തയൊക്കെ കണ്ട് മാമനെ വിളിച്ചറി മാമൻ വിളിച്ച് പറഞ്ഞതനുസരിച്ച് അപ്പച്ചിയും ആര്യനൊക്കെ തിരിച്ച് മടങ്ങാൻ നേരത്താണ് പിന്നെ ഈ എന്റെയും ആര്യന്റെയും കല്യാണമൊക്കെ നടന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ഭഗവാൻ ആണെന്ന് പറയും. അപ്പോൾ ഉവ്വ ഉവ്വ, ഭഗവാൻ നേരിട്ടല്ലേ നിങ്ങളുടെ കല്യാണം അങ്ങോട്ട് നടത്തിയത്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ മോളെ, ബാക്കിയുള്ള സത്യങ്ങൾ സത്യമായിട്ട് പറയാൻ പറയും. അങ്ങനെ പറയും. അപ്പം നിവർത്തിയില്ലാണ്ടായപ്പം മിത്ര പറയും, ഞാൻ അപ്പച്ചിയുടെ മുന്നിലാണ് ചെന്ന് പെട്ടത്. അങ്ങനെ അപ്പച്ചിയും മീനാക്ഷി ചേച്ചിയും ആര്യനും ഒന്നിച്ച് കണ്ടു. ആ എന്നിട്ട് ബാക്കി പറയാൻ പറയും. അപ്പം ഞങ്ങൾ അപ്പച്ചി ആണോ നിന്നെ നിങ്ങളുടെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയെന്ന് ചോദിക്കും. പറയും അതെ, അപ്പച്ചി എന്നെ സമാധാനിപ്പിച്ചു. ഞാൻ അന്ന് രാത്രി ആത്മഹത്യക്ക് ശ്രമിച്ചു. അപ്പോൾ ആ നേരത്ത് അപ്പച്ചി മീനാക്ഷി ചേച്ചിയൊക്കെ കണ്ടതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയും. എന്നിട്ട് നോക്കും, മോളെ ഒരു കാര്യം ചോദിക്കട്ടെ, ആര്യൻ ആ സ്വർണത്തിന്റെ ഇത് ഒറ്റയ്ക്ക് ഏറ്റെടുത്താണോ എന്ന് ചോദിക്കും. അതേന്ന് പറയും. അത് കേട്ടോടുകൂടി നമ്മുടെ ബാലനാകെ ഭയങ്കര വിഷമാവും. തലയ്ക്ക് തല്ലിയിട്ട് പറയും, എന്റെ മകനെ ഞാൻ എന്തെല്ലാം ചെയ്ത്, എന്റെ മകനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്, എന്റെ മകൻ സ്വന്തം ഏറ്റെടുത്തില്ലേ, എന്റെ മകൻ ഇത്രയും പാവമായിരുന്നു, അവന് വേണ്ടിയിട്ടാണ് ഈശ്വര ഞാൻ അവനെ ഇത്രയും ഉപദ്രവിച്ചത്. സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി ഇത്ര വലിയ തെറ്റ് അവൻ ഏറ്റെടുത്തില്ലേ, കുറ്റം, സ്വർണ്ണക്കള്ളൻ എന്നൊരു പേരവൻ കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ബാലൻ പൊട്ടിക്കരയണ്. ഇതേ സമയം തന്നെ വീണ്ടും ദേവമംഗലം കാണിക്കുന്നത് അവിടെ മിത്രനെ അന്വേഷിച്ച് ആകാ ആനന്ദും അതുപോലെ തന്നെ ദേവിയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നുണ്ട്. മിത്രേ മിത്രേ എന്ന് വിളിച്ചിട്ട്. അപ്പോൾ ആ ലോകം രാജശ്രീ അവിടെ എത്തിച്ചു നോക്കും, അമ്മ അവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ, മിത്രനെ കാണാനില്ലേ, മിത്രയുടെ പേരുള്ളവർ വിളിക്കുന്നതെന്ന് പറയും. ഇവിടെ ഒന്നും കാണില്ല ആനന്ദേട്ടാ, പക്ഷേ ഈ പെണ്ണ് എവിടെ പോയി, വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അവർ വീണ്ടും അകത്തേക്ക് പോകും. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ ദേവമംഗലത്ത് നടക്കുന്നുണ്ട് അമ്മയെന്ന് പറയും. അതെ, അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ പറയും മോളെ, അങ്ങനെ ആര്യന്റെ കാര്യം ആലോചിച്ച് ഇങ്ങനെ ബാലൻ വിഷമിച്ചിരിക്കുന്നു. ശരി മോളെ, ഇത്രയും പറഞ്ഞില്ലേ, ഇനി ഞാൻ ചോദിക്കും, അപ്പോൾ മോള് മറുപടി പറയണമെന്ന് പറയും. എന്നിട്ട് പറയും, എന്നിട്ട് നിങ്ങൾ ആര്യൻ മോളോട് അങ്ങോട്ട് പറഞ്ഞാണോ കല്യാണം കഴിക്കാമെന്ന്, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ശത്രുക്കളല്ലായിരുന്നെന്ന് ചോദിക്കും. അതെ. ആര്യൻ അങ്ങോട്ട് പറഞ്ഞാണോ നിന്നെ കല്യാണം കഴിക്കാമെന്ന്? അല്ല. നീ അങ്ങോട്ട് ചെന്ന് അപേക്ഷിച്ചോ എന്ന് ചോദിക്കും. ഇല്ല. പിന്നെ എന്താ ഉണ്ടായെന്ന് ചോദിക്കും. അപ്പോൾ പറയും അപ്പച്ചി പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അത് കേൾക്കുമ്പോൾ ഗോമതിയോ എന്ന് ചോദിക്കും. അപ്പോൾ അതെ. ഇതിൽ മീനാക്ഷിയുടെ അഭി അഭിപ്രായം എന്തായിരുന്നു എന്ന് ചോദിക്കും. മീനാക്ഷി ചേച്ചി സമ്മതിച്ചില്ല. മീനാക്ഷി ചേച്ചി പറഞ്ഞിരുന്നു ആരോടും ചോദിക്കാണ്ടും ആരോ സമ്മതമില്ലാണ്ട് വിവാഹം നടത്തണ്ടെന്ന് പറഞ്ഞതാന്ന് പറയും. അപ്പോൾ മീനാക്ഷി ഇതിലും കുറ്റം ചെയ്തിട്ടില്ല, എന്റെ ഭാര്യ മാത്രമുള്ള ഇതിൽ കുറ്റക്കാരി എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ആകെ പേടിക്കിന് നമ്മുടെ മിത്ര, ദൈവമേ അപ്പച്ചിയുടെ പേര് പറഞ്ഞല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട്. ആ സമയത്ത് വീണ്ടും ഗോമതിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ഞാൻ അന്ന് ആ തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ മിത്രന്ന് ജീവനോട് ഉണ്ടാവില്ല, എല്ലാ കുടുംബക്കാർക്കും വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. എന്തായാലും സാരമില്ല, ഇന്ന് ഞാൻ ജീവിക്കണോ മരിക്കണോ എന്നൊന്ന് തീരുമാനിക്കും. എന്തായാലും എല്ലാ കാര്യങ്ങളും ഞാനിന്ന് ബാലേട്ടനോട് തുറന്ന് പറയും. എന്നിട്ട് എന്റെ ജീവിതം ഇവിടെ വെച്ച് അവസാനിക്കും, എനിക്ക് അവസാനിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ബാലൻ പറയുന്നത്, ശരി ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, എങ്ങനെയാണ് ആര്യൻ കഴുത്തിൽ താലി ചാർത്തിയത് അത് പറയുമെന്ന് പറയും. അത് ഗുരുവായൂരപ്പനല്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയും.
മോളും ആര്യനും മീനാക്ഷിയും ഇതിൽ കുറ്റക്കാരല്ല എന്ന് പറയും. ഇനി എനിക്കറിയാനുള്ളത് പറയും, ബാക്കി നടന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാൻ പറയും. അപ്പച്ചി ഞങ്ങളുടെ കല്യാണം നടത്തിയെന്ന് പറയും. അപ്പോൾ ഗോമതിയോ, ഞാൻ ഇത്രയധികം സ്നേഹിച്ച എന്റെ ഭാര്യ എന്റെ മകന്റെ വിവാഹം അവന്റെ സമ്മതമില്ലാണ്ട് നടത്തിയെന്ന് അതേന്ന് പറയും. ആര്യനോട് ആദ്യം ആദ്യം എന്നോട് പറഞ്ഞു, ഞാൻ സമ്മതിച്ചില്ല. പിന്നെ ആര്യനോട് പറഞ്ഞു, അപ്പോൾ ആര്യൻ സമ്മതിച്ചു എന്ന് ചോദിക്കും. ഇല്ല, ആര്യൻ തീരെ സമ്മതിച്ചില്ല. പിന്നെ അപ്പച്ചി കാല് പിടിച്ച് കരഞ്ഞ് അപേക്ഷിച്ച് ഉപദേശിച്ച് അങ്ങനെ ഈ നാട്ടിലേക്ക് ഞാൻ തിരിച്ചു വന്നാൽ കൃഷ്ണമംഗലത്തുണ്ടാ കൃഷ്ണമംഗലത്തുകാർക്കുണ്ടാവുന്ന അപമാനമൊക്കെ ആലോചിച്ച് എല്ലാവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആര്യനെ കൊണ്ട് അപ്പച്ചി സമ്മതിപ്പിച്ചതാണ് എന്നിങ്ങനെ മിത്ര പറയും. അപ്പോൾ ബാലനങ്ങനെ ഭയങ്കര സങ്കടമൊക്കെ ആവണ്. ഞാൻ ഇത്രയധികം സ്നേഹിച്ച് വിശ്വസിച്ചിട്ട് അവൾക്ക് എന്നോടൊരു വാക്ക് പറയാൻ പറ്റിയില്ല. ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ മോളെ, നിങ്ങൾ രണ്ടും രണ്ട് ദിവസമായിട്ടുള്ള വന്നേന്ന് പറയും. അത് ആരും തെറ്റിദ്ധരിക്കാൻ വേണ്ടി തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്വയം കല്യാണം കഴിച്ചതെന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തോ, എന്റെ കണ്ണിൽ പൊടിയിടാനല്ലേ മോളെ എന്ന് പറയും. ആ അപ്പം മിത്ര ഒന്നും മിണ്ടില്ല. മിത്ര പറയും, ബാങ്കളെ നമ്മളെ വീട്ടിൽ അന്വേഷിക്കുന്നുണ്ടാവും, ഞാനെല്ലാം പറഞ്ഞില്ലേ, ഇനി അപ്പച്ചീനായിട്ട് അങ്ങളൊരു ഇഷ്ടക്കുറവും കാണിക്കരുത്, അങ്ങൾ ആരോടും ദേഷ്യപ്പെടരുതെന്ന് പറഞ്ഞപ്പോൾ ഇല്ല മോളെ, ഞാനാരോടും ദേഷ്യപ്പെടില്ല, നിങ്ങളാരും നിങ്ങളാരും കുറ്റം ചെയ്തിട്ടില്ല, പക്ഷേ ഗോമതിയോട് എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല, അവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മിത്ര ആകെ പേടിക്കണ്. പിന്നെ മിഥുൻ, എന്റെ മകനെ സ്വർണ്ണക്കള്ളനാക്കിയ അവനെയും ഞാൻ വെറുതെ വിടൂല, ദൈവം അവനെ എന്റെ മുന്നിലെത്തിച്ചത്. ഒരു കാര്യം കൂടെ ചോദിച്ചിട്ടെ, അവൻ എങ്ങനെ ആസ്പത്രിയിലായത്, ആര്യനാണ് അവൻ അങ്ങനെ ആക്കിയെന്ന് ചോദിക്കും. അതേന്ന് പറയും. ആ അതും ഒരു നല്ല കാര്യം തന്നെയാണ് മോളെ, ദൈവം ശരി ഉണ്ടെന്ന് പറഞ്ഞത് സത്യമാണ്. അതുകൊണ്ടാണല്ലോ ബോധമില്ലാതെ കിടക്കുന്ന അവനെ ഗോഡൗണിന്റെ മുന്നിൽ നിന്ന് ഞാൻ ഹോസ്പിറ്റലാക്കിയതും അവന്റെ പേഴ്സിൽ നിന്ന് മോളുടെ ഫോട്ടോ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പം മിത്ര വീണ്ടും പേടിക്കണം. അപ്പം എല്ലാം അറിഞ്ഞിട്ടാണ് അങ്കിൾ അവനെ കൊണ്ടുവന്നതെന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കഴിഞ്ഞില്ലേ എന്ന് പറയും. ശരി മോളെ. അപ്പോൾ പറയും, ബാങ്കളെ നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ഞാനില്ല, മോള് പൊക്കോ, എനിക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് വരാൻ പറ്റില്ല, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, അല്ലേ തന്നെ എനിക്ക് അവിടെ എന്ത് റോളെന്ന് ചോദിക്കും. പിന്നെ ജീവന് തുല്യം സ്നേഹിച്ച് ഒരേ മനസ്സോടെ നടന്ന ഭാര്യ എന്നെ ചതിച്ച്, എന്റെ മോന്റെ വിവാഹം അവന്റെ സമ്മതമില്ലാതെ നടത്തി, അതും എന്നോട് പറയാതെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബാലനിങ്ങനെ ഓരോന്നോരോന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ട് വിഷമിക്കുന്നത്. പ്രത്യേകിച്ച് ബാലന് ആര്യനെ കുറ്റപ്പെടുത്തിയതും ആര്യനെ വീട് വിട്ട് ആര്യൻ വീട് വിട്ട് പോകാൻ കാരണവും എല്ലാം കൂടി ആലോചിച്ചപ്പോൾ ബാലന് ഗോമതിയെ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു. മിത്ര എത്ര പറഞ്ഞിട്ടും കാല് പിടിച്ചിട്ടും ബാലൻ കൂട്ടാക്കിയില്ല. ആര് ആരോട് ക്ഷമിക്കും, അതായത് മിത്രയോടും ആര്യനോടും മീനാക്ഷിയോടും ക്ഷമിക്കും, പക്ഷേ ഗോമതിയോട് ക്ഷമിക്കില്ല എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ബാലനെയും മിത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.